Hi all, welcome back. ഇന്നത്തെ നല്ല ഹെൽത്തി ആയിട്ട് aviyil വേവിച്ചെടുക്കാൻ പറ്റുന്ന ചിക്കൻ കണ്ണപ്പത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ കാണിക്കുന്നത്. ഈവനിങ് സ്നാക്കായിട്ടും അല്ലെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഡിന്നറൊക്കെ ആയിട്ട് സെർവ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോയാലോ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേയായിട്ട് നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യണേ.
അപ്പോൾ നമ്മുടെ chicken kannappam ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ ജീരകശാല അരിയാണ് വേണ്ടത്. ഞാനിവിടെ ഒന്നര കപ്പ് അരി എടുത്തിട്ടുണ്ട്. അതായത് നമ്മുടെ തലശ്ശേരി ബിരിയാണി വെക്കുന്ന അരിയില്ലേ, അതാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നല്ലപോലെ മൂന്നാല് തവണ കഴുകിയെടുത്തതിന് ശേഷം ഏകദേശം ഒരു ഒന്നര മണിക്കൂറിൻ്റെ അടുത്തായിട്ട് ഞാനൊന്ന് കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അങ്ങനെ വെള്ളമൊക്കെ കളഞ്ഞെടുത്തിട്ടുള്ള അരി ഞാൻ ഇതുപോലെ മിക്സിയുടെ ജാറിലേക്ക് മൊത്തത്തിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെത് ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ മെഷറിംഗ് കപ്പിൽ ഒന്നര കപ്പാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് നമുക്ക് അരക്കപ്പിൽ കുറച്ചധികം ഏകദേശം ഒരു മുക്കാൽ കപ്പിൻ്റെ ഉള്ളിലായിട്ട് തേങ്ങ ചിരകിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു മുട്ടയും കൂടി പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. മുട്ട ഇഷ്ടമില്ലാന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യുക, ഉണ്ടെങ്കിൽ ഒന്നുകൂടി നല്ല ടേസ്റ്റി ആയിരിക്കും. പിന്നെ ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് അരയാൻ പാകത്തിന് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക കേട്ടോ. പച്ചവെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത്. നല്ലപോലെ ഒട്ടും തന്നെ തരികളൊന്നുമില്ലാതെ ഈ ഒരു രീതിയിൽ അരച്ചിട്ട് ഞാനിതാ ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒട്ടും തരികളില്ലാതെ നല്ല സ്മൂത്തായിട്ട് അരച്ചെടുക്കണേ. പിന്നെ ഇതാ ഞാൻ മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെള്ളവും കൂടി മിക്സാക്കിയിട്ട് അങ്ങനെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മാവിൻ്റെ കൺസിസ്റ്റൻസി എന്ന് പറയുന്നത് നിങ്ങൾക്ക് സ്പൂണിൽ ഒഴിക്കുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും. ഈ ഒരു രീതിയിലാണ് കേട്ടോ വേണ്ടത്. ഓവർ തിക്കാവാനും പാടില്ല, എന്നാൽ ഓവർ ലൂസാവാനും പാടില്ല. നമ്മൾ നോർമൽ ദോശ ചുടുന്നില്ലേ ആ ഒരു രീതിയിൽ തന്നെ. അപ്പോൾ ഇതന്നെ ഇവിടെ ഇരിക്കട്ടെ. നമുക്കിതിലേക്കുള്ള ഫില്ലിങ് റെഡിയാക്കാം. ഇതവിടെ അടച്ച് വെച്ചിട്ട് ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം.
അപ്പോൾ നമ്മുടെ kannappam ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചിക്കൻ വെച്ചിട്ടല്ല നമ്മൾ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ മുന്നൂറ് ഗ്രാം അളവിൽ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. അത് നല്ലപോലെ വേവിച്ച് കുറച്ച് മഞ്ഞൾ, ഉപ്പ്, മുളക് പൊടി മാത്രം ഇട്ട് നല്ലപോലെ വേവിച്ചെടുത്തതിന് ശേഷം കൈ കൊണ്ട് കുറച്ച് വലിയ പീസായിട്ട് തന്നെ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ട് ഞാൻ കുറച്ച് വെളിച്ചെണ്ണയിൽ ഈ ഒരു രീതിയിൽ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് അങ്ങനെ ഉണങ്ങിയിട്ട്, അതായത് ക്രിസ്പായിട്ട് ഫ്രൈ ആവണ്ട, എന്നാൽ അത്യാവശ്യം മൊരിഞ്ഞ് കിട്ടുകയും വേണം. പിന്നെ ഫ്രൈ ചെയ്യാതെ നമ്മൾ ഇറച്ചിപ്പത്തിരിയൊക്കെ ആക്കുന്നുണ്ടല്ലോ, അതേപോലെ നിങ്ങൾക്ക് മസാല റെഡിയാക്കാം കേട്ടോ. ഞാനൊന്ന് ഫ്രൈ ചെയ്യുമ്പോൾ ഒന്നുകൂടി ടേസ്റ്റി ആയിരിക്കും. അങ്ങനെ ഇതാ ഈ ഒരു രീതിയിൽ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് മൊത്തത്തിൽ ഞാൻ വേറൊരു ബൗളിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഒരു സെയിം എണ്ണയിലേക്ക് തന്നെ ഞാൻ മൂന്ന് സവാളയും ഈ ഒരു രീതിയിൽ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ട് ഒരല്പം ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടെല്ലാം കൂടി നന്നായിട്ടങ്ങ് മിക്സാക്കി കൊടുക്കുക. സവാള അത്യാവശ്യം ഒന്ന് വാടി വരുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കുക. അങ്ങനെ ഇതാ നമ്മുടെ സവാള ഈ ഒരു രീതിയിൽ ഒന്നങ്ങ് വാടി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് രണ്ട് പച്ചമുളക് ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ചേർക്കുന്നുണ്ട്. അതുപോലെ ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് രണ്ടും കൂടി ഒരു ടേബിൾ സ്പൂണാണ് ഇട്ട് കൊടുത്തത്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് ഇതിൻ്റെ ആ ഒരു പച്ച ടേസ്റ്റ് ഒന്ന് മാറി കിട്ടുന്നവരെ വഴറ്റിയെടുക്കുക. അപ്പോൾ ഇതുപോലെ വാടി വന്നതിന് ശേഷം നമ്മൾ ഫ്രൈ ആക്കി വെച്ചിട്ടുള്ള ചിക്കനില്ല അത് മൊത്തത്തിലായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടങ്ങ് മിക്സാക്കി കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഇതുപോലെ മിക്സ് ആക്കിയതിന് ശേഷം ഇതിലേക്ക് അര ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും അര ടീസ്പൂൺ ചിക്കൻ മസാലപ്പൊടിയും മാത്രമാണ് ഞാൻ പൊടികളായിട്ട് ചേർക്കുന്നുള്ളൂ. കാരണം നമ്മൾ ഫ്രൈ ചെയ്തിട്ടിടുന്നത് കൊണ്ട് തന്നെ എല്ലാം നമ്മൾ ചിക്കനിലുണ്ടല്ലോ അത്യാവശ്യം. എന്നിട്ട് ഇതുപോലെ നന്നായിട്ട് അങ്ങ് മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ ലാസ്റ്റ് കുറച്ച് കറിവേപ്പില, കുറച്ച് മല്ലിയില ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് അങ്ങ് മിക്സാക്കി കൊടുക്കുക. ഇതാ നമ്മുടെ ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഫില്ലിംഗ് ആണ് കേട്ടോ. ഇത്രയും മതി.
അതുപോലെ ഉപ്പ് ചെക്ക് ചെയ്തിട്ട് നോക്കിയിട്ട് ഇട്ട് കൊടുക്കണം. നമ്മൾ ചിക്കനിലും സവാളയിലൊക്കെ ചേർത്തതാണല്ലോ, അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിച്ച് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇതാ നമ്മുടെ ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഞാൻ ഇതുപോലെ അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. ഒന്നങ്ങ് ചെറുതായിട്ടൊന്ന് സെറ്റ് ആകാൻ വേണ്ടിയിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് അവിടെ അടച്ച് വെച്ച് കൊടുക്കുക കേട്ടോ. ആ ഒരു സമയം കൊണ്ട് കുറച്ചൊന്ന് ചൂടും കൂടിയും കുറയുമല്ലോ, അത്രയും മതി.
ഇനി നമ്മുടെ മസാലയും മാവും ഒക്കെ സെറ്റായില്ലേ, ആ ഒരു സമയം കൊണ്ട് ഇതാ ഞാൻ സ്റ്റീമറിൽ കുറച്ച് വെള്ളം ഒന്ന് തിളക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അതിലേക്ക് ഇതുപോലെ ഒരു ഇഡ്ഡലി തട്ട് ഇറക്കി വെച്ച് കൊടുത്തിട്ട് നമ്മൾ റെഡിയാക്കി വെച്ച മാവില്ലേ, അതിൻ്റെ ആ ഒരു മാവ് നമ്മുടെ തട്ടിൻ്റെ പകുതിയോളം മാത്രം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. പകുതി ഒരു മുക്കാൽ ഭാഗത്തോളം, കൂടുതലായിട്ട് ഒഴിക്കരുത്. കാരണം നമ്മൾ ഫില്ലിങ്ങും കൂടി വെക്കുമ്പോൾ മാവ് കുറച്ചും കൂടി പൊങ്ങാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് പകുതിയോളം ഇതുപോലെ ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നാല് കുഴിയിലായിട്ട് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ചിക്കൻ മസാലയില്ല, അത് കുറച്ച് കുറച്ചായിട്ട് ഇതുപോലെ ഇട്ട് കൊടുക്കുക കേട്ടോ. സ്പൂൺ കൊണ്ടോ അല്ലെങ്കിൽ കൈ കൊണ്ടോ ഇട്ട് കൊടുത്താലും മതി. കുറച്ച് കുറച്ചായിട്ട് എല്ലാ സൈഡിലും നമുക്ക് മസാല കടിക്കുമ്പോൾ കിട്ടുന്ന പാകത്തിന് ഇട്ട് കൊടുക്കണേ. പിന്നെ ഈ ഒരു മസാലക്ക് പ്രത്യേകം ശ്രദ്ധിക്കുക, ഒരുപാട് ഉള്ളി അങ്ങനെ കൂട്ടിയിടണ്ട കേട്ടോ. സവാള ചിക്കനും രണ്ടും കൂടി ഒരേ ബാലൻസ് ചെയ്യുന്ന രീതിയിൽ കിട്ടണം, എങ്കിലേ ഇത് കഴിക്കുമ്പോൾ ടേസ്റ്റും ഉണ്ടാവുള്ളൂ. അങ്ങനെ ഇതെല്ലാത്തിലും ഇട്ട് കൊടുത്തതിന് ശേഷം ഞാൻ ഇതുപോലെ അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒരു പന്ത്രണ്ട് മുതൽ പതിനഞ്ച് മിനിറ്റ് വരെയാണ് കേട്ടോ. ചിലപ്പോൾ ഒരു പത്ത് പതിനൊന്ന് മിനിറ്റ് കൊണ്ട് തന്നെ റെഡി ആയി കിട്ടും. ഓരോ ഫ്ലെയിമിൻ്റെ വ്യത്യാസത്തിനനുസരിച്ചിട്ട് പെട്ടെന്ന് പെട്ടെന്ന് റെഡിയാവും, കാരണം കുഞ്ഞു കുഞ്ഞു അപ്പല്ലേ, അതുകൊണ്ട് തന്നെ.
അങ്ങനെ ഇതാ നമ്മുടെ ചിക്കൻ കണ്ണപ്പം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഏകദേശം എനിക്കൊരു പതിനൊന്ന് പന്ത്രണ്ട് മിനിറ്റാണ് ആയിട്ടുണ്ടായിട്ടുള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഞാനിതാ ഇതുപോലെ പതുക്കെ എടുത്ത് മാറ്റുന്നുണ്ട്. അപ്പോൾ കുറച്ചൊന്ന് ചൂടാറിയതിന് ശേഷം മാത്രം സ്പൂണ് കൊണ്ട് സെപ്പറേറ്റ് ചെയ്തെടുത്താൽ മതി. നല്ല ഭംഗിയില്ലേ കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇതാ ചൂടൊന്ന് ആറിയതിന് ശേഷം ഞാൻ ഇതുപോലെ സെപ്പറേറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. കയ്യിലെടുക്കുമ്പം തന്നെ മനസ്സിലാവും അടിപൊളി സോഫ്റ്റായിട്ട് ഭയങ്കര ഫ്ലേവർ ആയിരിക്കും കേട്ടോ, ജീരകശാല റൈസ് ആയതുകൊണ്ട് തന്നെ. പിന്നെ തേങ്ങയൊക്കെ അരച്ചിട്ടുണ്ടല്ലോ. അങ്ങനെ ഇതാ ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട് കുറച്ച്. അപ്പോൾ എനിക്ക് ടോട്ടലി ഈ ഒരു മാവിനെ കൊണ്ട് മുപ്പത്തിരണ്ട് കണ്ണപ്പം റെഡിയായിട്ട് കിട്ടും കേട്ടോ. ഒന്നിക്കൽ നിങ്ങൾക്ക് ഇതുപോലെ ഇഡ്ഡലി തട്ടിൽ പാരാം, അല്ലെങ്കിൽ സ്റ്റീൽ പ്ലേറ്റിൽ ഒന്നായിട്ട് അങ്ങനെ പാറി പാരുകയും ചെയ്യാം കേട്ടോ ഈ ഒരു കണ്ണപ്പം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമാവുമെന്ന് തന്നെ വിചാരിക്കുന്നുണ്ട്. ഇതുവരെ ഇങ്ങനെ ഒരു ഐറ്റം ട്രൈ ആക്കി നോക്കിയില്ല എന്നുണ്ടെങ്കിൽ മസ്റ്റ് ട്രൈ ആയിട്ടാണ് കേട്ടോ. ഗസ്റ്റൊക്കെ വരുമ്പോൾ ഈവനിങ് സ്നാക്കായിട്ടും കൂടി സെർവ് ചെയ്യാൻ പറ്റിയുള്ള ഒരു ഹെൽത്തി ഐറ്റം തന്നെയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മാക്സിമം ഒന്ന് ഷെയർ ചെയ്തെടുക്കാനും മറക്കല്ലേ. ഒരു സ്മൈലിംഗ് ഒന്ന് കമൻ്റായിട്ട് ഇടാനും ഒന്ന് മറക്കല്ലേ. അപ്പോൾ വീണ്ടും ഒരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. Thank you.